നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണിയുടെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കോൺഗ്രസ് ചരിത്രത്തിൽ ഏറ്റവും കുറച്ച് സീറ്റുകളിലാണ് ഇത്തവണ മത്സരിക്കുന്നത് എന്നുള്ളത് വലിയ രീതിയിലുള്ള പരിഹാസത്തിന് ആദ്യം ഇടയാക്കിയിരുന്നു. ബി ജെ പി നേതൃത്വം കൃത്യമായി പറയുന്നുണ്ട്, മുന്നൂറിൽ താഴെ സീറ്റുകളിൽ ആദ്യമായി ഇന്ത്യൻ ചരിത്രത്തിൽ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ആദ്യമായി ഇത്തരത്തിൽ ഒരു രീതിയിലേക്ക് കാൽ വഴുതി വീണിരിക്കുന്നു കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചു, പുച്ഛിച്ചു. പക്ഷേ അടിസ്ഥാനപരമായി കോൺഗ്രസിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ നേതൃത്വം എന്ന് പറയുന്നത് ഈ ഇരുന്നൂറ്റി എൺപത്തി ആറ് സീറ്റുകളിൽ മത്സരിക്കുമ്പോൾ അതിൽ അറുപത് ശതമാനത്തിലേറെ സീറ്റുകളിൽ വിജയം സുനിശ്ചിതമാണ് എന്നുള്ളത് തന്നെയാണ്. യോഗേന്ദ്ര യാദവ് അടക്കമുള്ള നിരവധിയായ എലക്ഷൻ സെഫോളജിസ്റ്റുകൾ പറയുന്നൊരു കാര്യമുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ട്രൈക്ക് റേറ്റ് കൂടിക്കഴിഞ്ഞിരിക്കുന്നു. സാധാരണയായി അവർ മത്സരിക്കുന്നത് സാന്നിധ്യം അറിയിക്കാനാണെങ്കിൽ ഇത്തവണ അവർ മത്സരിക്കുന്നത് ജയിക്കാനാണ്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം വളരെ വലുതാണ്. രാജസ്ഥാനിലും അതുപോലെ തന്നെ പഞ്ചാബിലും ഉത്തരാഖണ്ഡിലും ഹരിയാനയിലും കൃത്യമായി ഒരു ചലനമുണ്ടാക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കഴിഞ്ഞു. പഞ്ചാബിലും ഹരിയാനയിലും ഉത്തരാഖണ്ഡിലും രാജസ്ഥാനിലും ഡൽഹിയിലുമായി കോൺഗ്രസിന് ഏകദേശം മുപ്പതിൽ കൂടുതൽ സീറ്റ് ലഭ്യമാകും എന്നുള്ള ഒരു പ്രഡിക്ഷനിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മധ്യപ്രദേശിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും ഛത്തീസ്ഗഡിലുമൊക്കെ കോൺഗ്രസിന് കുറഞ്ഞ പക്ഷം മുപ്പത് മുപ്പത്തഞ്ച് സീറ്റുകൾ മുഴുവനായി കോൺഗ്രസിന് മാത്രമായി ലഭിച്ചാൽ അത് ദക്ഷിണേന്ത്യ കൂടി കണക്കൂട്ടുമ്പോൾ ടാലി ഒരുപക്ഷെ നൂറ്റൻപതിൽ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസ് തന്നെ ഒറ്റയ്ക്ക് നേടിയെടുക്കാനുള്ള സാഹചര്യമാകും. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ബി ജെ പിക്ക് മന്ത്രിസഭ രൂപീകരിക്കുക ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. കാരണം സഖ്യകക്ഷികളായവർ, നിലവിൽ ഒരു പാർട്ടിയുമായും അഭേദ്യമായ ബന്ധം പുലർത്താത്തവർ, അവരൊക്കെ ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് ചരിത്രപരമായ ഒരു രാഷ്ട്രീയ നീക്കം എടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കോൺഗ്രസ് ഇപ്പോൾ ആലോചിക്കുന്നതും അതുതന്നെയാണ്. അവസാന രണ്ട് ഘട്ടങ്ങളിലെ വോട്ടെടുപ്പ് അതിനിർണായകമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ തീർച്ചയായും ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് പ്രകാരം ബി ജെ പിക്ക് മൂന്നാമത് അധികാരത്തിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ്. ആർ എസ് എസുമായുള്ള ഭിന്നാഭിപ്രായം മാത്രമല്ല അതിന് കാരണം. ബി ജെ പി നേതൃത്വത്തിൻ്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അധികാര കേന്ദ്രമായി അമിത്ഷായും മോദിയും മാറിയപ്പോൾ അമിത്ഷാ കുറേ കൂടി സർവശക്തനാകാൻ വേണ്ടിയുള്ള വെമ്പൽ അത് മോദി പക്ഷക്കാരെ മാത്രമല്ല ബി ജെ പിക്കുള്ളിൽ തന്നെ ഒരു അങ്കലാപ്പ് ഉളവാക്കിയിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. ഒരുപക്ഷെ കോൺഗ്രസിന് ഏറ്റവും വലിയ ഹൈപ്പ് കിട്ടാൻ പോകുന്നതും ഈ കാരണത്താലായിരിക്കും.